യൂറോപ്പിലാണ് വേൾഡ് കപ്പ് പോയത്. അതുകൊണ്ട് ലാറ്റിൻ അമേരിക്കൻ അർജന്റീന, ബ്രസീൽ ശക്തരാണ്. പറഞ്ഞിട്ടല്ല, ഫ്രാൻസ് ഉണ്ട്. ഫ്രാൻസിൽ ഇപ്പം വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കാന്റക്ക് പെരുക്ക് പറ്റിയതാ കേൾക്കണത്.
കാന്റ.
ആ, കാന്റ ഫ്രാൻസിന്റെ. അപ്പൊ കാന്റ ഇല്ലാഞ്ഞാൽ പിന്നെ ഫ്രാൻസിന് മിഡ്ഫീൽഡർ ഏറ്റവും വലിയ ക്ഷീണം ചെയ്യും. എന്നാലും എംബാപ്പ ഉണ്ട്, നല്ല ഫോമിലാണ്.
ടീമുണ്ട്, നല്ല
ഗോളി കീപ്പർ ലോറീസും നല്ല ഗോൾ കീപ്പറാണ്. അതുപോലെ ദസാംസ് നല്ല കോച്ചാണല്ലോ. അപ്പൊ ഫ്രാൻസും അപകടകാരിയാണ്. പിന്നെ ഈ അത്ര ഒരു ശക്തമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ശക്തല്ല ജർമ്മനി.
ജർമ്മനി, ആ.
ഹാൻസ് ഫ്ലിക്ക് പറഞ്ഞ കോച്ചാണല്ലോ ഇപ്പൊ ജർമ്മനിയിലെ. ഹാൻസ് ഫ്ലിക്ക് കോച്ച്, ബയേൺ മ്യൂണിക്കിന്റെ കോച്ചാണ്. പക്ഷെ അത്ര ഒരു കരുത്ത് കാണുന്നില്ല.
കാണിക്കണില്ല. അപ്പൊ ഇതുവരെ കളിച്ച കളിയിലൊന്നുമില്ല.
ഓസിലും പിന്നെ ഒക്കെ ഉള്ള കാലത്തുള്ള നല്ല ടീം.
അതെ, അതെ.
ഇപ്പൊ അത്ര ഒരു, എന്നാലും ജർമ്മനി അപകടകാരി ആയിരിക്കും.
ടോണി ക്രൂസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ട്, ഉണ്ട്. ഇപ്പൊ തോമസ് മുള്ളർ.
ആ, മുള്ളർ.
മുള്ളറൊക്കെ ഉണ്ട്. ഗുണ്ടോഗനൊക്കെ ഉണ്ട് ഡിഫൻസിൽ. മാറി നിലനിർത്തിയ ചരിത്രമുണ്ട്. പിന്നെ 38-ലും 34-ലും 38-ലും ഇറ്റലി നിലനിർത്തി നിന്നാ തോന്നുന്നു. അല്ലാത്ത ഒരു ടീമും നിലനിർത്താൻ ലോകത്ത് കഴിഞ്ഞില്ല. സ്പെയിനുണ്ട്, നല്ല നല്ല ടീമാണ് സ്പെയിൻ.
ടീമാണ്. അതെ അതെ ഇപ്പൊ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ എൻട്രിക്കന്റെ, ആ, ഓക്കെ ഓക്കെ.
എൻട്രിക്കന്റെ
ഇപ്പോ പ്രാവശ്യം വേറെ പിന്നെ വേറെ ടീം നല്ല ടീമില്ലേ?
പിന്നെ നെതർലാൻഡ്സ്.
ആ, നല്ല
ലൂയിസ് വക്കാലിന്റെ നേതൃത്വത്തിലുള്ള ടീം.
ഹോളണ്ട്.
ആ, ഹോളണ്ട്, നെതർലാൻഡ്സ്. 2010 പിന്നെ 14-ലൊക്കെ സെമിയിൽ അർജന്റീനയോട് കീഴടങ്ങിയല്ലോ. പിന്നോട് സെമിയിൽ
തോറ്റോ അല്ലേ?
തോറ്റതാണ് അർജന്റീനയോട്. പിന്നെ അതിനുശേഷം ഈ ബാക്കി 78-ലൊക്കെ ഭയങ്കര ടീം നെതർലാൻഡ്, യോഹാൻ ക്രൈഫ് എന്ന് പറഞ്ഞ ഒരു കളി, യോഹാൻ ക്രൈഫ് പറഞ്ഞ ഒരു കളിക്കാരുണ്ടായി നെതർലാൻഡ്സിൽ. അപ്പൊ അന്നും ഭാഗ്യം തുണച്ചി. ഏഷ്യയില് പിന്നെ ഈ ഒന്നാം റൗണ്ട് കളി അറിഞ്ഞാൽ യൂറോപ്യകളായിട്ട് രണ്ട് പിന്നെ മുട്ടണം. അപ്പൊ അറിയാം. അപ്പൊ നാല് രാജ്യം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒന്ന് രണ്ട് കളി കഴിഞ്ഞിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് കഴിയുള്ളൂ.
വിലയിരുത്താൻ
കാരണം ഇത് ലോകകപ്പ് തുടങ്ങിയില്ലല്ലോ. അപ്പൊ നാല് രാജ്യം
തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും.
അടിക്കുന്ന ഏഷ്യൻ ടീം സൗദിനെ എങ്ങനെ ആയിരിക്കും അതിജീവിക്കാൻ പോണ? പോളണ്ട് ഒന്ന്, ഒന്ന് മെക്സിക്കോ ആണ് ഗ്രൂപ്പിൽ. അപ്പൊ അതിൽ നിന്ന് അതിജീവിക്കുന്ന അർജന്റീന ശക്തമായ മുന്നേറുകയാണെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ വേൾഡ് കപ്പ് തുടങ്ങി. അപ്പൊ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നാലഞ്ച് രാജ്യം ശക്തർ തന്നെയാണ്. അപ്പൊ ഒരു രാജ്യമാണ് വേൾഡ് കപ്പ് ചാമ്പ്യന്മാരാകും, ഉറപ്പാണല്ലോ.
അതെ,
അത് ഉറപ്പാണ്. അത് അടുത്ത നമ്മൾ ഒന്ന് രണ്ട് കളി കഴിഞ്ഞിട്ട്
ഫൈനലിൽ ആർക്ക് തമ്മിൽ മുട്ടുന്ന ഏകദേശം ഒരു രൂപം പറഞ്ഞു.
അപ്പൊ ലോകത്തെല്ലാവരും ആഗ്രഹിക്കുന്നത് ബ്രസീൽ അർജന്റീന ഫൈനൽ മുട്ടട്ടെ എന്നാണ്.
അതെ, അതെ.
കാരണം കോപ്പ അമേരിക്ക അങ്ങനെ വരെ രണ്ട് ഘട്ടങ്ങളാണ് തിരിഞ്ഞു ആ തിരിഞ്ഞു വരണമെങ്കിൽ രണ്ട് ഘട്ടങ്ങളിലും ഒരു ഘട്ടങ്ങളിലും പിന്നെ ഒരു ടീം പുറത്തോക്ക് പോകാൻ പാടില്ല.
അത് അങ്ങനെ വരും അല്ലേ ഗ്രൂപ്പ്? തിരിഞ്ഞു വരണം.
അങ്ങനെ തിരിഞ്ഞു വന്നാൽ ഒരു പക്ഷേ ബ്രസീൽ അർജന്റീന സെമിയിലേക്ക് മുട്ടുമെന്നാണ് തോന്നുന്നത്.
തോന്നുന്നത്.
അങ്ങനെ മുട്ടി കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു സംഗതി, ഫുട്ബോൾ പ്രേമികൾ ലോകത്ത് തന്നെ ഒരു ആഘോഷമായിരിക്കും. അങ്ങനെ വെട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
അത് അതിൽ ബ്രസീൽ ജയിക്കട്ടെ.
അതിപ്പോ അങ്ങനെ ഞാൻ പറയില്ല. കാരണം നിങ്ങൾ ബ്രസീലിന്റെ ആരാധകരായിരിക്കും, ഞാൻ ടീമിന്റെ ആരാധകൻ. അപ്പൊ എന്റെ ആഗ്രഹം അർജന്റീന ജയിക്കട്ടെ.
ആയിക്കോട്ടെ.
അപ്പൊ തെറ്റ് പറയല്ലേ നിങ്ങളെ ടീം.
അല്ല, ഈ പ്രശ്നമില്ലേ, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ.
പറയാം.
കളിക്കലെ പോരല്ലേ.
അത് പിന്നെ പ്രസക്തി.
സുബർക്ക, അപ്പൊ നമ്മള് ഇപ്പൊ ഏഷ്യയിലാണ് നമ്മളെ കളി നടക്കണത്. ഖത്തറിൽ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കണ ഏഷ്യയിലാണ് നടക്കണത്. അപ്പൊ നമ്മളെ ഇന്ത്യ ഏതായാലും ഇല്ല.
ആ, ഇന്ത്യ.
ഇന്ത്യ,
ISL വന്നാൽ ഇന്ത്യ ഒരുപാട് മാറ്റം വന്നിണ്.
ആ, ഒരുപാട്.
ISL വന്നാലേ ഈ അല്ല, വിദേശ കളിക്കാരെ കൂടെ കളിക്കുമ്പോ ഇന്ത്യക്ക് ഊർജം പകർന്നു.
ഇപ്പൊ നമ്മൾ ഇന്ത്യയുടെ കളി കാണാൻ തുടങ്ങി. പകർന്നു.
അപ്പൊ 2026 world cup America, Mexico, Canada.
Canada, ആ.
ആദ്യത്തെ ബൈക്ക്. അപ്പൊ ഈ ആദ്യത്തെ ബൈക്കുന്ന വേൾഡ് കപ്പിൽ 48 രാഷ്ട്രമാണ് വേൾഡ് കപ്പിൽ അപ്പൊ ഓരോ വൻകര സീറ്റ് വർദ്ധിക്കും.
48 ആള് കിടക്കുന്നുണ്ട്.
അപ്പൊ സീറ്റ് വർദ്ധിക്കുമ്പോൾ പിന്നെ പക്ഷേ വിദേശ ഇന്ത്യക്ക് ശ്രമിച്ചാൽ ഒരു പക്ഷേ യോഗ്യത നേടുന്ന കാര്യങ്ങളേ ഉള്ളൂ.
സാധിക്കും.
ആ, സീറ്റ് വർദ്ധിക്കുമല്ലോ ഓരോ വൻകരയിൽ.
അതെ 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 അപ്പൊ നമ്മുടെ ഏഷ്യയിൽ നിന്ന് നമുക്ക് ഇപ്പൊ ഈ ഏഷ്യയിൽ നടക്കുന്ന കളിയാവുകൊണ്ട് എന്തെങ്കിലും പ്രതീക്ഷകളുണ്ടോ? നമ്മളെ ഏതെങ്കിലും ടീം മുന്നേറാൻ സാധ്യത?
ഏഷ്യൻ വൻകര, ഏഷ്യൻ വൻകര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഷ്യ ഇപ്പൊ സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ അർജന്റീന ഗ്രൂപ്പിലാണല്ലോ. ഞാൻ ഇപ്പൊ പറഞ്ഞില്ല, ഏഷ്യൻ വൻകര ഓൽക്കൊന്നും ഇപ്പൊ അതിജീവിക്കാൻ കഴിയൂല. കാരണം ഒന്ന് പിന്നെ കോൺകാഫിൽ നിന്ന് വരുന്ന മെക്സിക്കോയാണ്.
മെക്സിക്കോ.
മെക്സിക്കോ പറഞ്ഞ എല്ലാ വേൾഡ് കപ്പ് കളിക്കുന്ന സെറ്റായ ടീമാണ്. ഒന്ന് ശക്തമായ ഡെവൻഡോസ്കിന്റെ നേതൃത്വത്തിലുള്ള പോളണ്ടാണ്.
പോളണ്ട്, ആ ആ
അപ്പൊ ഈ പോളണ്ട് എന്ന് പറഞ്ഞാൽ യൂറോപ്പ് ടീമാണ്. നെതർലാൻഡ്സ് അല്ല, പോളണ്ടാണ്. എന്നാലും നെതർലാൻഡ്സിന് ശക്തി ഇല്ലെങ്കിൽ പോളണ്ട് ചില്ലറക്കാരൊന്നുമല്ല. പോളണ്ടിനെ ഒന്ന് മറികടക്കാൻ സൗദിക്ക് കഴിയോ? അപ്പൊ ഏഷ്യയില് ആ ഗ്രൂപ്പിൽ നിന്ന് സൗദിന്റെ കാര്യം ഒന്ന് ഖത്തറുണ്ട്.
സൗദി അല്ലാതെ ഇപ്പൊ നമ്മളെ ഏഷ്യൻ ടീമുകൾ ഖത്തർ.
ആ, ഖത്തർ ആതിഥേയരാണ്.
സൗദി അറേബ്യ.
അപ്പൊ ഖത്തറുണ്ട്, ആതിഥേയരാണ്. ഒന്ന് ഇക്വഡോറാണ് എതിരാളി.
ഇക്വഡോർ, ആ.
ഇക്വഡോറുമായിട്ടാണ്.
അതെ,
ഒന്ന് നെതർലാൻഡ്സ് ആണ്, ഒന്ന് സെനഗലാണ്.
സെനഗൽ.
സെനഗൽ എന്ന് പറഞ്ഞാല് പിന്നെ മാനെ എന്നുള്ള നേതൃത്വത്തിലുള്ള സെനഗൽ.
സെനഗൽ.
പിന്നെ അലി സിസോ പറഞ്ഞ കോച്ച്, സാധ്യമായ പിന്നെ കരുത്താണ് സെനഗലിന്. സെനഗൽ നല്ല ടീമാണ്. അപ്പൊ സെനഗലൊക്കെ മറികടക്കുക എന്ന് പറഞ്ഞാൽ കണ്ടറിയേണ്ടി വരും. ഇക്വഡോർ ലാറ്റിൻ അമേരിക്ക എന്ന് വരുന്ന ടീമാണ് ഇക്വഡോർ. എന്നാലും ഇക്വഡോറിന്റെ സ്വന്തം രാജ്യത്ത് നിന്ന് ആതിഥേയരാണല്ലോ.